Hello, welcome back my channel. അപ്പോൾ ഇന്ന് ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ് ആയിട്ടല്ല വന്നത്. ബിഗ് ബോസിൽ നടക്കുന്ന ഒരു ബിഗ് ബോസിന്റെ പേരിൽ നടക്കുന്ന ഒരു കാര്യങ്ങളായിട്ടുള്ള അനുബന്ധിച്ചൊരു ഇതിനാണ്. ജസ്ന എസ് എന്ന് പറഞ്ഞ ഒരു സഹോദരി ഈ ചാനലിലിട്ട ഒരു കാര്യമാണ്. മുന്നേ അഖിൽമാരുടെ പ്രശ്നത്തിൽ, അതായത് സ്ത്രീകളിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന് പറഞ്ഞതിന് യോജിച്ച് ഒരു സഹോദരി വീഡിയോ ഇട്ടതായിട്ട് അഖിൽമാരാർ ഷെയർ ചെയ്തിരുന്നു. കാരണം ആ സഹോദരിക്കും അങ്ങനെ ഒരു ബാഡ് ഇതുണ്ടായിരുന്നു എന്നുള്ള ഇതിലൊരു വീഡിയോ ഇട്ടിരുന്നു. ആ സഹോദരി ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടതാണ്. ബിഗ് ബോസിൽ സിബിനും പിന്നെ അഖിൽമാരാറും റോബിനൊക്കെ പറഞ്ഞ പോലെ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ സ്ക്രിപ്റ്റഡ് ആണ്. പക്ഷെ അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, അത് കണ്ടസ്റ്റൻസിന് കൊടുക്കില്ല. പക്ഷെ അവർ ആ സ്ക്രിപ്റ്റ് പ്രകാരമാണ് ഏകദേശമൊക്കെ കളിയൊക്കെ മുറുകുന്നത്. പക്ഷെ എഡിറ്റഡ് ആണ് എന്നൊക്കെ പറയുന്നില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ സിബിൻ പറഞ്ഞിരുന്നു. ഒരു 2-3 ദിവസം മുന്നേ ഉള്ള ഒരു ഇന്റർവ്യൂവിൽ സിബിൻ പറയുണ്ടായി, ജാസ്മിനെതിരെ കളിക്കാൻ പാടില്ല എന്ന് ബിഗ് ബോസ് എന്ന് എനിക്കൊരു, അതായത് സിബിൻ അവിടെ നിൽക്കുന്ന സമയം ജാസ്മിനെതിരെ കളിക്കാൻ പാടില്ല എന്ന് ബിഗ് ബോസ് എന്നൊരു വാർണിംഗ് പോലെ കിട്ടിയിരുന്നു. അപ്പോൾ ജാസ്മിനെ വെളുപ്പിക്കലായിട്ടുള്ള ശ്രമങ്ങളാണല്ലോ ഇപ്പം നടന്നു പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഗബ്രിയെ ഔട്ടാക്കിയതും ജാസ്മിന്റെ ബാപ്പക്ക് അവന്റെ അകത്ത് വിളിച്ച കാര്യങ്ങൾ സംസാരിക്കാനുള്ളൊരു ഗ്യാപ്പ് കൊടുത്തതും. അങ്ങനെ സായിന്റെ അടുക്ക ഓൺ ജാസ്മിന്റെ ഉപ്പ പറഞ്ഞു വിട്ട കാര്യങ്ങൾ പറഞ്ഞു തീരുന്നവരെ ബിഗ് ബോസ് വാൺ ചെയ്തില്ല. പറഞ്ഞു തീർന്നവരാണ് ബിഗ് ബോസ് വാൺ ചെയ്തത്. ലൈവ് കണ്ടവർക്ക് അറിയായിരിക്കും. ഇനി ഈ ലൈവും എപ്പിസോഡ് വരെ കാണാത്ത കുറേ ആൾക്കാർ സിബിനെയൊക്കെ കുറ്റം പറഞ്ഞിട്ട് സിബിന്റെ ഏതൊരു വീഡിയോനെ താഴെയും പോയി കമന്റ് ഇട്ടതൊക്കെ കണ്ടിരുന്നു. അവർ അറ്റ്ലീസ്റ്റ് ആ ലൈവ് നിങ്ങൾ പറയുന്ന ഈ എപ്പിസോഡ് മൊത്തം കട്ട് ചെയ്ത് ഇടുന്നതാണ്. അവർക്ക് വേണ്ടുന്ന കണ്ടന്റ് അവർ പുറത്തു വിടും. അപ്പോൾ ലൈവ് കണ്ടിട്ട് സംസാരിക്കണം. കാരണം എന്താണ് അതിന്റെ ഉള്ളിൽ നടക്കുന്നതെന്നുള്ളത് ലൈവ് കണ്ടിട്ടേ പിന്നെയും ആവും. ഇപ്പം എന്നാലും ലൈവ്, അതായത് 10-20 ആളുണ്ടാകുമ്പോൾ 20 ക്യാമറയും ഒരേ സമയം കാണിക്കാൻ പറ്റില്ലല്ലോ. അതുവരെ ലൈവ് വരെ എഡിറ്റഡ് ആണ്. പിന്നെ അങ്ങനെയാണ് അൻസിബ ഔട്ടായത് വലിയൊരു വിവാദമായിട്ടില്ലേ? അൻസിബ ഔട്ടായത് ശരിയാണ്. അൻസിബ ഈ ക്രൂ മെമ്പേഴ്സ് തന്നെ എഡിറ്റേഴ്സിനോട് പറയുന്നുണ്ട് പോലും, ഈ പറഞ്ഞ ചേച്ചിയില്ലേ ജസ്ന എസ് ഓ, അവരുടെ ഒരു ഫ്രണ്ടായിട്ടും ഈ എഡിറ്റിംഗ് ഏരിയയിലുണ്ട് ബിഗ് ബോസിൽ. അപ്പോൾ അവർ പറഞ്ഞുള്ള ഇതിൽ ആ സഹോദരി ഒരു വീഡിയോ കൂടി ഇട്ടിരുന്നു. കാരണം അൻസിബയെ നല്ല രീതിയിൽ പുറത്തേക്ക് പോകരുത്, അൻസിബ അടുക്കളയിലും കട്ടിലും ഇരുന്ന് ഒന്നും കളിക്കാത്ത ഒരു കണ്ടസ്റ്റൻസിന്റെ ഇതിലാണ് പുറത്തേക്ക് ഇമേജ് പോകണ്ടേന്നുള്ള രീതിയിൽ ബിഗ് ബോസ് അതിലുള്ള കുറച്ച് ആൾക്കാരിൽ നിന്ന് എഡിറ്റേഴ്സിന് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഓർഡർ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിരുന്നു.
ഈ ഹൗസിനെ പറ്റിയിട്ട് പറയാന്നുള്ളൊരു മോർണിംഗ് ടാസ്കിൽ അൻസിബ ബിഗ് ബോസിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ആ ഏരിയ ആ ഒരു എന്താ പറയണ്ട ടാസ്കിൽ കൂടിയാണ് അൻസിബക്ക് വോട്ടും അൻസിബക്ക് ആരാധകരും കൂടിയത്. അതുവരെ അൻസിബ ആർക്കും വേണ്ടായിരുന്നു. എല്ലാ എവിക്ഷനിലും ഉണ്ടെങ്കിലും എവിക്റ്റായിട്ട് പോയില്ല. ആരുടെയൊക്കെ ഭാഗ്യം കൊണ്ട് ബാക്കി ചൈന തായിപ്പോയത്. പക്ഷെ ആ ഒരു മോർണിംഗ് ടാസ്കോട് കൂടിയാണ് അൻസിബേന്റെ ലെവൽ ഹൈ ആയത്. വേറെ അപ്സരേനെ കാട്ടിയൊക്കെ അൻസിബ കടത്തി വെട്ടിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ ആ ഒരു സംഭാഷണത്തിലൂടെയാണ്. പക്ഷെ അത് അവർക്ക് കട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ചില ഏരിയ നമുക്കിപ്പോൾ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം, ചില ഏരിയ കണ്ടിന്യൂ എഡിറ്റ് ചെയ്താൽ നമുക്ക് ആ കണ്ടിന്യൂറ്റി നഷ്ടപ്പെടും. അതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, അതായത് അൻസിബ അങ്ങനെ വിചാരിച്ച് പറഞ്ഞല്ലോ, പക്ഷെ അൻസിബ അത് പെട്ടെന്ന് അങ്ങ് പറഞ്ഞൊന്ന് കൺക്ലൂഷൻ ചെയ്ത് വിടുകയായിരുന്നു. അപ്പോൾ അവർക്കത് എഡിറ്റ് ചെയ്താൽ കണ്ടിന്യൂറ്റീന്റെ പ്രശ്നം വരുന്നതുകൊണ്ട് അത് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അന്ന് തൊട്ടാണ് അൻസിബേന്റെ ലെവൽ ഹൈ ആയി കയറി തുടങ്ങിയത്. എന്നിട്ടും ഇത്രയും വോട്ട് ശ്രീതുവിനെക്കാട്ടിയും ഋഷീനെക്കാട്ടിയും വോട്ടുള്ള അൻസിബ ഔട്ടായത് വലിയ ചർച്ചയായിരുന്നു. കാരണം അൻസിബ ജയിക്കരുത്, പിന്നെ ജാസ്മിൻ ജയിക്കണം. അപ്പൊ ഇപ്പൊ ഇതാ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ജിൻഡോ, അത് 2 ദിവസത്തെ മുന്നേ ഉള്ള ഇന്റർവ്യൂവിൽ സിബിൻ പറഞ്ഞിരുന്നു, ആരാണ് വിന്നർ ആവേണ്ടതെന്ന് ചോദിച്ചിട്ട് സിബിൻ പറഞ്ഞ് അഭിഷേക് ആകുന്നതാണ് എനിക്ക് താല്പര്യം, അഭിഷേക് കുറച്ച് നന്നായിട്ട് കളിക്കുന്നുണ്ട്. അപ്പൊ അവതാരകൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ ജിന്റോനോട് നിങ്ങൾക്ക് എന്താ, ജിൻഡോ ജയിക്കണം നിങ്ങൾക്കില്ലേ? അപ്പൊ സിബിൻ പറയും ജിൻഡോ ജയിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ജിന്റോയെ ജയിപ്പിക്കില്ല. പക്ഷെ സിബിൻ പറയുമ്പോൾ സിബിൻ പറഞ്ഞ പോലെ ഞാൻ എന്ത് പറയുമ്പോൾ അതൊരു ഭ്രാന്തന്റെ ഒരു ആറ്റിറ്റ്യൂഡായിട്ടാണ് എല്ലാവരും കാണുക. അപ്പോൾ സിബിൻ പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ ഓനത് വെറുതെ കയ്യിൽ നിന്നിട്ട് പറഞ്ഞാന്ന് പറയുന്നുണ്ട്. ഓൻ പറയുന്നുണ്ട് ജിന്റോയെ ജയിപ്പിക്കില്ല, 100% ജിന്റോയെ ജയിപ്പിക്കില്ല. പുറത്തിറങ്ങിയ എല്ലാ കണ്ടസ്റ്റൻസും കഴിഞ്ഞ പ്രാവശ്യം അഖിൽമാരാറിന്റെ അത്രയൊന്നും ജിൻഡോ ഒന്നും കളിക്കുന്നില്ല. ഇപ്രാവശ്യം ആരും മര്യാദയ്ക്ക് കളിക്കുന്നുണ്ട് എന്ന് തോന്നിയിട്ടില്ല. അഭിഷേക് കുറച്ചും കൂടെ ബെറ്റർ ആണെന്ന് തോന്നിയിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം ഈ ടാസ്ക് വന്നില്ലേ, ടിക്കറ്റ് ഫിനാലെ ടാസ്ക് വന്നേരം അഭിഷേക് അല്ല നന്ദനയൊക്കെ ഒന്ന് കൂട്ടായിട്ട് തീരുമാനം എടുത്ത് കളിക്കുന്ന പോലെ തോന്നിയിന്. അതിലൊരു അഭിഷേകിനോട് ഒരു എതിർപ്പ് തോന്നി എനിക്ക്. അല്ലാണ്ട് അഭിഷേക് ഓക്കെയാണ്. പക്ഷേങ്കിൽ ജിൻഡോ ആദ്യത്തെ 2-3 ആഴ്ച നന്നായി കളിച്ചിരുന്നു. പിന്നെ വൈൽഡ് കാർഡ് എൻട്രി വന്നേരം ജിൻഡോ കുറച്ച് ഡൗൺ ആയിരുന്നു. അത് സിബിൻ പറയുകയും ചെയ്തു, ജിന്റോക്ക് കൊടുക്കുന്ന മരുന്നുകൾ ജിന്റോയെ തളർത്തുന്നുണ്ട്. അത് വിട്, അതിനല്ല പറഞ്ഞത് ഇപ്പോൾ. അപ്പൊ ജിന്റോനെ വിന്നറാക്കില്ല, പക്ഷേ എങ്കിൽ ജാസ്മിനെ ആക്കും. ജാസ്മിനും അല്ല, അവർക്കൊരു ടാർഗറ്റ് ഉണ്ട്, ആരോ ഒരാൾ, അവരെ ആക്കും. പക്ഷെ പുറത്തിറങ്ങുന്ന എല്ലാ കണ്ടസ്റ്റൻസും ആരാണ് നല്ല പ്ലെയർ എന്ന് ചോദിക്കുമ്പോൾ അവർ ഒരു ഡൗട്ടും കൂടാണ്ട് പറയുന്നതാണ് ജിൻഡോ. അപ്സര ഒഴികെ ബാക്കി എല്ലാവരും പറയുന്നത് ജിൻഡോ ആസാദിയായിട്ട് കളിക്കുന്നുണ്ട്, അപ്സര ചോദിക്കുന്നുണ്ട് ജിന്റോ ആരാ, ജിന്റോ കയ്യിലുള്ള ക്വാളിറ്റി ഏതാണ്? അത് അപ്സര ആദ്യം ചിന്തിക്കണം, അപ്സര കയ്യിലുള്ള ക്വാളിറ്റി ഉണ്ടോ? അപ്സര ഔട്ടായത് കറക്റ്റാണ്. അപ്സര കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്സര ഔട്ടായി. പക്ഷെ അൻസിബ ഔട്ടാവേണ്ട ആൾ. ഈ ജിന്റോയെ അവർ ജയിപ്പിക്കില്ല എന്നുള്ളതിന് ഒരു ഓഡിയോ ക്ലിപ്പ്, അതായത് ബിഗ് ബോസിലെ മെയിൻ ക്രൂ മെമ്പേഴ്സ് ഒരാൾ അയച്ച ഒരു ഓഡിയോ ക്ലിപ്പ് ഇപ്പം പുറത്തായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കേട്ടിട്ട് വരാം.
ഏയ് ജിന്റോ കയറരുത്, ജിന്റോ കയറരുത്. ഫിനാലയിൽ വേണം, TRP വേണം നമുക്ക്. ഫിനാലയിൽ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഫൈനൽ വോട്ടിങ്ങിൽ ജാസ്മിൻ കയറണം. നമ്മുടെ PR ടീമൊക്കെ സെറ്റല്ലേ?
അപ്പോൾ ആ ഷോ ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാർ തന്നെ അതിലെ കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ട് PR work ചെയ്ത് അവരെ വിജയിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ നിൽക്കുന്ന ഒരു ഷോയാണ്. അപ്പൊ എല്ലാവരും വിചാരിക്കും നിനക്ക് എങ്ങനെ ഇതറിയാം, നീ നേരിട്ട് കണ്ടോ കേട്ടോ, എല്ലാവർക്കും തെളിവാണല്ലോ ആവശ്യം. ഒരു വോയിസ്.
അപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ, ബിഗ് ബോസ് കളിക്കുന്നുണ്ട്, ആർക്കോ വേണ്ടി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് ജിന്റോക്ക് വോട്ടുണ്ടെങ്കിൽ പോലും ജിന്റോനെ ജയിപ്പിക്കില്ല. അവർക്ക് തന്നെ ഒരു TRP ആൾക്കാരുണ്ട്, അവരെ കൊണ്ട് ജയിപ്പിക്കും ജാസ്മിനെ. ജാസ്മിനെയാണ് അവർ ജയിപ്പിക്കാനുള്ള ഒരു ആ ഓഡിയോയിൽ അങ്ങനെയാണ് പറയുന്നത്. നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് നിങ്ങളിൽ എത്തിക്കാനുള്ളൊരു വീഡിയോ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.